താനൂരിൽ നടന്ന UDF വിചാരണ സദസ്സിൽ നിവേദനവുമായി എത്തിയ ഭിന്നശേഷിക്കാരിയായ 21-കാരിക്ക് നൽകിയ വാക്ക് പാലിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി MLA. നൽകാമെന്നേറ്റ മുച്ചക്ര വാഹനമാണ് അദ്ദേഹം കൈമാറിയത്. ഒരു മുച്ചക്ര വാഹനം വേണമെന്ന നിവേദനവുമായി എത്തിയ 21-കാരി ദിജിഷയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി MLA. കാലിന് സ്വാധീനമില്ലാതെ നടക്കാൻ കഴിയാത്ത ദിജിഷ സ്വന്തമായൊരു മുച്ചക്ര വാഹനത്തിനായി വർഷങ്ങളായി പല വാതിലുകളും മുട്ടിയിരുന്നു. പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് അധികൃതർ പലപ്പോഴും തിരിച്ചയക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് താനൂരിലെ വിചാരണ സദസ്സിനെക്കുറിച്ച് അറിഞ്ഞ് ദിജിഷ നിവേദനവുമായി എത്തിയത്. ആവശ്യം അറിഞ്ഞ ഉടനെ UDF നേതാക്കളെ സാക്ഷി നിർത്തി പി കെ കുഞ്ഞാലിക്കുട്ടി വാഹനം നൽകാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു.
അവിടെ അത്യാവശ്യമായവർക്ക് വീട് ഞങ്ങൾ വെച്ചു കൊടുത്ത് താക്കോല് കഴിഞ്ഞ ദിവസം തങ്ങൾ കൈമാറി. നമ്മൾ ഏത് കാര്യത്തിലും സർക്കാരിനെ കാത്തു നിന്നാൽ ചിലപ്പോൾ കാര്യം നടക്കൂല എന്നുള്ള ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനസദസ്സുകളിലൊക്കെ വന്ന കാര്യങ്ങളിൽ പരിഹരിക്കാവുന്ന സംഗതികൾ പരിഹരിച്ച് കൊടുക്കണം എന്നാണ് UDF പൊതുവിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ തന്നെയാണ് ലീഗ് പാർട്ടി ആ കാര്യത്തിൽ പ്രത്യേകം മുൻകൈ എടുത്തത്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ നിലയിൽ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പല സ്ഥലത്ത് അന്ന് ഓട്ടപുരത്തിൽ വീട് ഞാൻ പരാമർശിക്കാൻ കാരണം അതാണ്, വയനാട് പരാമർശിക്കാൻ കാരണം അതാണ്. ആവുന്നത്ര ജനങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പെറ്റീഷനുകളിലും കാര്യങ്ങളിലും ഒക്കെ അതുകൊണ്ട് ജനസദസ്സ് കൊണ്ട് ആളുകൾക്കൊരു കാര്യമുണ്ട്.
തന്റെ ആഗ്രഹം പാതി നിറവേറ്റിയ സന്തോഷത്തിലായിരുന്നു അന്ന് ദിജിഷ മടങ്ങിയത്. ശേഷം ഇന്നിപ്പോൾ ആ സ്വപ്നം പി കെ കുഞ്ഞാലിക്കുട്ടി MLA-യിലൂടെ പൂവണിയുകയും ചെയ്തു. MLA-യുടെ കാരാത്തോട്ടെ വസതിയിൽ വെച്ചാണ് വാഹനം കൈമാറിയത്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.